തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന കേരളീയ വാസ്തുവിദ്യയുടെ ഉഗ്രപ്രതാപിയായ ഒരു കൊട്ടാരം, അതും 16-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചത്. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഭരണകേന്ദ്രവും മഹാരാജാവിന്റെ വാസസ്ഥലവും ആയിരുന്നു അവിടം. അതെ, പത്മനാഭപുരം കൊട്ടാരം എന്ന വാസ്തുവിദ്യാ വിസ്മയത്തിന്റെ ചരിത്ര അവശേഷിപ്പിനെ കുറിച്ചാണ് ഈ പറയുന്നത്. മരവും കല്ലും ഉപയോഗിച്ചുള്ള മനോഹര നിർമ്മിതിയാണ് പത്മനാഭപുരം കൊട്ടാരം. മന്ത്രശാലയായാലും മണിമാളികയായാലും അങ്ങനെ അനവധി പ്രത്യേകതകളുള്ള ആ കൊട്ടാരത്തിന്റെ ചില അത്ഭുത അവശേഷിപ്പുകൾ നമുക്കൊന്ന് ചികഞ്ഞു നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചോദ്യം, നിങ്ങൾ ആരെങ്കിലും ഈ കൊട്ടാരം സന്ദർശിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും തീർച്ചയായും കമന്റ് ചെയ്യൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. കന്യാകുമാരി ജില്ലയിലെ കൽക്കുളം എന്നറിയപ്പെട്ടിരുന്ന പത്മനാഭപുരം എന്ന ചെറിയ ഗ്രാമം ഒരു കാലത്ത് ശക്തമായ വേണാട് രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു. അത് പിന്നീട് പഴയ തിരുവിതാംകൂർ നാട്ടുരാജ്യമായി പ്രചാരത്തിലായി. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ തിരുവനന്തപുരം കന്യാകുമാരി റോഡിൽ തക്കലയിൽ നിന്നും 2 കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന കൊട്ടാര സമുച്ചയമാണ് പത്മനാഭപുരം കൊട്ടാരം. സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണെങ്കിലും kerala സർക്കാരിന്റെ കീഴിലുള്ള പത്മനാഭപുരം കൊട്ടാരത്തെ പുരാവസ്തു വകുപ്പ് മികച്ച രീതിയിലാണ് സംരക്ഷിക്കുന്നത്. കൊട്ടാരത്തിന്റെ പ്രവേശന കവാടം കടന്നു ചെന്നാൽ പിന്നെ കാണുന്നതെല്ലാം അതിശയിപ്പിക്കുന്ന വാസ്തുകലാ നിർമ്മിതികളാണ്. മുഖമണ്ഡപം വീട്ടിൽ തീർത്തതാണ്. മച്ചും തൂണുകളും കൊത്തുപണികളാൽ സമ്പന്നവും. AD 1592 മുതൽ 1609 വരെ തിരുവിതാംകൂർ ഭരിച്ച ഇരവിപ്പിള്ള ഇരവിവർമ്മ കുലശേഖര പെരുമാളാണ് AD 1601 Padmanabhapuram കൊട്ടാര നിർമ്മാണത്തിന് തുടക്കമിട്ടത്. കേരളത്തിന്റെ വാസ്തുവിദ്യാ ശൈലിയുടെ മകുടോദാഹരണമായ പത്മനാഭപുരം കൊട്ടാരം 6 ഏക്കറോളം വരുന്ന കൊട്ടാരവളപ്പിൽ സ്ഥിതി ചെയ്യുന്നതാണ്. തമിഴ്നാട്ടിലെ വല്ലി നദി കൊട്ടാരത്തിന്റെ സമീപത്തു കൂടി കടന്നു പോകുന്നുണ്ട്. 1741 കുളച്ചൽ യുദ്ധത്തിന് ശേഷമാണ് മാർത്താണ്ഡവർമ്മ രാജാവ് ഇന്ന് കാണുന്ന രീതിയിൽ കൊട്ടാരം പുതുക്കി പണിതത്. ദക്ഷിണേന്ത്യയിലെ വേണാട് ഭരണാധികാരികളുടെ ആദ്യത്തെ കോട്ടയായിരുന്നില്ല പത്മനാഭപുരം. അടുത്തുള്ള വള്ളിയൂർ, വീരകേരളേശ്വരം, തിരുവിതാംകോട്, ചാരോട്, പുലിയൂർ കുറിശി, ഇറനിയേൽ എന്നിവിടങ്ങളിൽ പത്മനാഭപുരത്തിന്റെ അടിത്തറയ്ക്ക് മുമ്പുള്ള വാസസ്ഥലങ്ങൾ, കൊട്ടാരങ്ങൾ, പഴയ കോട്ടകൾ, പ്രധാന ക്ഷേത്രങ്ങൾ എന്നിവയുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും അവിടെയുണ്ട്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്തെ 18-ാം നൂറ്റാണ്ടിലെ രേഖകൾ സൂചിപ്പിക്കുന്നത് കൽക്കുളത്തെയും പുലിയൂർ കുറിശിയിലെയും പഴയ കോട്ടകളുടെ പുനർനിർമ്മാണത്തിനായി രാജാവ് കത്ത് നൽകിയ സമയത്ത് രാജാവ് വലിയ നീരാഴിക്കര കോയിക്കാലിലെ ഒരു വിഭാഗമായ ഉദയാർ വിളാകത്ത് താമസിച്ചിരുന്നു എന്നാണ്. മാർത്താണ്ഡവർമ്മയുടെ കൽപ്പന പ്രകാരം കൽക്കുളത്തെ പഴയ കൊട്ടാരങ്ങൾ നവീകരിച്ച് ശക്തമായ ഒരു കൽക്കോട്ടയാൽ സുരക്ഷിതമാക്കി. കൊട്ടാര സമുച്ചയത്തിൽ ഇന്ന് നാം കാണുന്ന പല നിർമ്മിതികളും വാസ്തുശാസ്ത്രവുമായി ബന്ധപ്പെട്ട പുരാതന ഗ്രന്ഥങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള കർശനമായ തത്വങ്ങൾ പാലിച്ച് മാർത്താണ്ഡവർമ്മ നവീകരിച്ചതോ പുതുതായി നിർമ്മിച്ചതോ ആണ്. പണികൾ പൂർത്തിയായപ്പോൾ മാർത്താണ്ഡവർമ്മ രാജകുടുംബത്തിന്റെ ദേവതയായ ശ്രീ പത്മനാഭസ്വാമിക്ക് കൊട്ടാരം സമർപ്പിച്ചു. അതിനുശേഷം പുരാതന കൽക്കുളത്ത് കോയിക്കൽ പത്മനാഭപുരം കൊട്ടാരം എന്നറിയപ്പെട്ടു. മച്ചും തൂണുകളും കൊത്തുപണികളാൽ സമ്പന്നമാണിവിടം. വീട്ടിൽ തീർത്തതാണ് ഈ മുഖമണ്ഡപം. നാലുകെട്ടിന്റെ അടിസ്ഥാന മാതൃകയിൽ നിരവധി പരിഷ്കാരങ്ങളോടെ ഇടനാഴികളും മാളികകളും വലിയ അകത്തളങ്ങളുമായി ഇന്നും പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്നു ഈ കൊട്ടാരം.
വാസ്തു നിർമ്മിതികളുടെ സവിശേഷത ചുവർ ചിത്രങ്ങളുടെ രൂപലാവണ്യം, സരസ്വതി ദേവിക്ക് സമർപ്പിച്ച സപ്തസ്വരം ഉതിർക്കുന്ന ശിലാസ്തംഭങ്ങളോടെയുള്ള സരസ്വതി മണ്ഡപവും ക്ഷേത്രവും അമ്മച്ചി കൊട്ടാരം, മഹാറാണിയുടെ ശയനമുറി തുടങ്ങി സന്ദർശകരെ വരവേൽക്കുന്ന അത്ഭുതങ്ങൾ ഏറെയാണ്. 15-ലധികം കെട്ടിടങ്ങളുള്ള ഈ അതിമനോഹരമായ സമുച്ചയത്തിന്റെ ഓരോ ഭാഗവും പഴയ കരകൗശല വിദഗ്ധരുടെ മികച്ച കഴിവുകളെ ഉയർത്തിക്കാട്ടുന്ന സങ്കീർണമായ മരപ്പണികളാൽ പ്രശംസനീയമാണ്. 16-ാം നൂറ്റാണ്ടിൽ ഇരവിവർമ്മ കുലശേഖര പെരുമാൾ നിർമ്മിച്ച കൽക്കുളത്ത് കോയിക്കൽ കൊട്ടാരത്തിലാണ് ഇന്നത്തെ വിശാലമായ കൊട്ടാര സമുച്ചയത്തിന്റെ കേന്ദ്രമുള്ളത്. ദർപ്പക്കുളങ്ങര കോയിക്കൽ, വലിയ നീരാഴിക്കര കോയിക്കൽ എന്നിങ്ങനെ പഴയ രേഖകളിൽ ഈ കൊട്ടാരം കാണപ്പെടുന്നുണ്ട്. കൊട്ടാരത്തോളം തന്നെ പഴക്കമുള്ള ദർപ്പക്കുളം എന്ന ജലാശയവുമായുള്ള അനിഷേധ്യമായ ബന്ധത്തെ സൂചിപ്പിക്കുന്നുണ്ട്. കൽക്കുളത്തെ കൊട്ടാരവും തിരുവിതാംകോട്, കേരളപുരം, ഇറാനിയൽ എന്നിവിടങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കൊട്ടാരവും പടവീട് എന്നറിയപ്പെടുന്നു. വേണാട് ഭരണാധികാരികൾ തങ്ങളുടെ സൈന്യത്തെ നിലനിർത്തിയിരുന്ന കോട്ടയാണിത്. പത്മനാഭപുരം കൊട്ടാര സമുച്ചയത്തിനുള്ളിൽ അനവധി അനുബന്ധ മന്ദിരങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഇവ വിവിധ കാലങ്ങളിലായി വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി വിവിധ രാജാക്കന്മാരാൽ പണികഴിപ്പിക്കപ്പെട്ടവയാണ്. ഒറ്റപ്പെട്ട മന്ദിരങ്ങൾ, വെട്ടിത്തൊടുത്തുകൾ, വികസനങ്ങൾ, പരിഷ്കാരങ്ങൾ തുടങ്ങിയ വിഭാഗങ്ങളിൽപ്പെട്ടവയാണ് ഈ പണികളെല്ലാം. കെട്ടിടങ്ങളുടെ പരസ്പര ബന്ധം, നിർമ്മാണഘടന, സന്ദർശകന്റെ സഞ്ചാരപഥം എന്നിവയെ അടിസ്ഥാനപ്പെടുത്തി പത്മനാഭപുരം കൊട്ടാരത്തിനുള്ളിൽ ഉൾപ്പെട്ട മന്ദിരങ്ങളെ തിരിച്ചിരിക്കുന്നുണ്ട്. ഇനി അവയെക്കുറിച്ച് പറയാം. ഈ കൊട്ടാരത്തിലെ ഏറ്റവും തലയെടുപ്പുള്ളത് ഉപ്പിരിക്കൽ മാളികയ്ക്കാണ്. ഉപരിക മാളിക എന്നാണ് അതിന്റെ അർത്ഥം. പേർഷ്യൻ ഭാഷയിൽ ഉപരിക മാളിക എന്നാൽ പൊക്കമുള്ള കെട്ടിടം എന്നാണ്. ധർമ്മരാജാവ് എന്നറിയപ്പെട്ടിരുന്ന കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിലെ സെക്രട്ടേറിയറ്റിൽ പേർഷ്യൻ ഭാഷ ഉപയോഗിച്ചു തുടങ്ങിയതിന്റെ തെളിവ് ആണ് ഈ പ്രയോഗം. എന്നാൽ സാധാരണക്കാർ അതിനെ ഉപ്പിരിക്കൽ മാളിക എന്ന് വിളിച്ചു തുടങ്ങി. ക്രമേണ അത് ആ പേരിൽ തന്നെ അറിയപ്പെട്ടു. 4 നിലയുള്ള കെട്ടിടമാണിത്. താഴത്തെ നിലയിൽ ഖജനാവ് പ്രവർത്തിച്ചിരുന്നു. രാജാവിന്റെ സെക്രട്ടേറിയറ്റ് ഒന്നാം നിലയിലാണ്. രണ്ടാം നിലയിൽ രാജാവിന്റെ വിശ്രമസ്ഥലവും അതിനു മുകളിൽ പ്രാർത്ഥനാ മുറി. ഏകാന്തമായ പ്രാർത്ഥനയ്ക്കായി സജ്ജീകരിച്ചിരിക്കുന്ന ഈ മുറിയിലെ സവിശേഷത പാരമ്പര്യ ശൈലിയിലെ ചുമർ ചിത്രങ്ങളാണ്. പത്മനാഭപുരം കോട്ടയുടെ ശില്പിയെ തൈക്കാട് നമ്പൂതിരിയും ശിഷ്യന്മാരുമായി ചേർന്ന് വരച്ചതാകാം അവയെന്നാണ് കരുതപ്പെടുന്നത്. അനന്തശയനത്തിൽ പള്ളി കൊള്ളുന്ന പത്മനാഭനാണ് അതിൽ ഏറ്റവും വലുത്. ചുറ്റിലും സൂര്യനും ചന്ദ്രനുമുണ്ട്. സൂര്യന് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയോടും ചന്ദ്രന് യുവരാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മയോടും സാമ്യമുണ്ട്. അടുത്തത് മന്ത്രശാലയാണ്. പൂമുഖത്തിന്റെ മുകളിലെ നിലയിൽ സ്ഥിതി ചെയ്യുന്ന മുറിയാണ് ഈ മന്ത്രശാല. ഇവിടെ മന്ത്രം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രാജ്യഭരണത്തെയാണ്. മഹാരാജാവ് ഭരണപരമായ തീരുമാനങ്ങൾ ബന്ധപ്പെട്ടവരുമായി കൂടിയാലോചിച്ച് എടുത്തിരുന്നത് ഇവിടെ വെച്ചാണ്. ദാരുശില്പകലാ വൈഭവത്തിൽ മുന്നിട്ട് നിൽക്കുന്നതാണ് മന്ത്രശാലയിലെ തട്ടും തുലാങ്ങളും. ഒരു മുഖപ്പ് മാത്രമുള്ള മന്ത്രശാലയ്ക്ക് 11 കിളിവാതിലുകളുണ്ട്. ഇതിന്റെ പാളികളിൽ വിവിധ വർണ്ണങ്ങളിലുള്ള അഭ്രപാളികൾ പിടിപ്പിച്ചിരിക്കുന്നു. ചൈനീസ് മാതൃകയിൽ പണിതിട്ടുള്ള ഇരിപ്പിടങ്ങൾ കൊത്തുപണികൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു.
അടുത്തത് മണിമാളിക. മന്ത്രശാലയുടെ വടക്കുഭാഗത്തായാണ് മണിമാളിക സ്ഥിതി ചെയ്യുന്നത്. കൊട്ടാരത്തിൽ സമയമറിയാനാണ് ഈ സംവിധാനം ഉപയോഗിച്ചിരിക്കുന്നത്. മണിമേടയുടെ മുൻവശത്ത് കമനീയമായ ഒരു മുഖപ്പ് ഉറപ്പിച്ചിട്ടുണ്ട്. മണിമേടയുടെ പുരോഭാഗം കൊത്തുപണികൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഉയരമുള്ള മണിമാളികയിൽ ഭാരത്തിന്റെ ശക്തിയിൽ പ്രവർത്തിക്കുന്ന നാഴികമണി തദ്ദേശീയനായ ഒരു കൊല്ലനാണ് നിർമ്മിച്ചത്. ഇതിന്റെ മണിനാദം 3 കിലോമീറ്റർ ചുറ്റളവിൽ വരെ കേൾക്കാൻ സാധിക്കും. പത്മനാഭപുരം കൊട്ടാരത്തിലെ അത്ഭുതങ്ങളിൽ ചിലതിനെ കുറിച്ച് മാത്രമേ നമ്മൾ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും ഈ അത്ഭുത നിർമ്മിതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.